മോള് പ്രസവിച്ച് ബാത്റൂം പ്രസവിച്ചപ്പോൾ അച്ഛനെടുത്തിട്ടെന്ന് പറയണ ആൾക്കാർ പറയണം. അച്ഛൻ അവിടെ നിന്നിട്ട് വലിച്ചെറിഞ്ഞതും ഇങ്ങോട്ട് ഉദ്ദേശിച്ചത് ഇവിടെ വീണില്ല, കുഞ്ഞവിടെ വീണത്, ആ മരത്തിൽ തട്ടി.
കാലത്ത് മീനും കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ വേറെ ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചവിട്ടി നിർത്തി നോക്കുമ്പോഴാണ് ഇത് കണ്ടത്.
പ്രസവിച്ച് പൊക്കിൾ കൂടിയൊക്കെ എടുത്തിട്ടില്ല, കഴുത്തിലെന്തോ കുടുക്കിട്ട് വലിച്ചെന്ന് പറഞ്ഞ അച്ഛൻ. ആ ആ പോലീസുകാർ വന്നിട്ട് അഴിക്കാൻ പറ്റിയില്ലേ.
ചെക്കപ്പിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അത് പഠിക്കണം വെറുതെ, അതിനൊക്കെ കൊല്ലണം. ഇപ്പം തന്നെ അതിനെ ശരിയാക്കണം, വിടരുത്, അങ്ങനെ പാടില്ല. കുഞ്ഞിവിടെ കിടന്ന് ഈ നടു റോട്ടിൽ കിടക്കണം കുഞ്ഞ്, നല്ലൊരു കൊച്ചി.
കേരളക്കരയെ ഒന്നാകെ നടുക്കുന്ന സംഭവമാണ് ഇന്ന് രാവിലെ പനമ്പള്ളിയിൽ, കൊച്ചി പനം പനമ്പള്ളിയിൽ നടന്നിരിക്കുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് അഞ്ചാം നില ഫ്ലാറ്റിൽ നിന്നും താഴേക്ക് എറിഞ്ഞിരിക്കുന്നത്. ആ കുഞ്ഞിനെ അപ്പം തന്നെ മരണപ്പെടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സ്ത്രീയാണ് ഈ കൃത്യം ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുഞ്ഞിൻ്റെ അമ്മ തന്നെയാണ് ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൂടെ ആ യുവതിയുടെ അച്ഛനും ഉണ്ട് എന്നാണ് അറിഞ്ഞത്. കുഞ്ഞിൻ്റെ കഴുത്തിലൊരു കുരുക്കിട്ട് മുറുക്കുകയും അതിനുശേഷം വേസ്റ്റ് കൂമ്പാരത്തിലേക്ക് എറിയാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കുഞ്ഞ് മരത്തിൻ്റെ ചില്ലയിൽ കുടുങ്ങി നിലത്തേക്ക് വീണെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. പോലീസ് എത്തി മൃതദേഹം ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. പനമ്പള്ളി പോലീസാണ് ഇവിടെ എത്തിയിരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിക്കാം.
കാലത്ത് മീനും കൊണ്ട് വരികയായിരുന്നു. അപ്പോൾ വേറെ ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ചവിട്ടി നിർത്തി നോക്കുമ്പോഴാണ് ഇത് കണ്ടത്.
അപ്പോ അപ്പോൾ കുഞ്ഞ് കിടക്കുന്നതാണോ കണ്ടത്?
ആ കുഞ്ഞ് അപ്പോൾ ഇതിൽ കണ്ട കണ്ടതാണ്. അത് എടുത്തു വെച്ചിട്ടുണ്ട്.
അവരാണോ അപ്പൊ ആദ്യം കണ്ടത്?
ആ, അവർ ആദ്യം കണ്ടത്.
ആ വണ്ടിക്കാര് കാറാണോ?
ആ ആ അതാ ഇതാ കുഞ്ഞ്
ചേട്ടൻ ഇവിടെ സ്ഥിരമായിട്ട് മീൻ വിൽക്കാൻ വരുന്നു.
ആ വരുന്നതാണ് സുകുമാരൻ.
ചേട്ടൻ്റെ പേര്? സുകുമാരൻ. അപ്പോ ഈ ഫ്ലാറ്റില് എത്രാം നിലയിൽ ഇട്ടതെന്ന് നിങ്ങൾ അറിയാമോ?
അത് കൃത്യം അറിയില്ല. അപ്പം ഞാൻ വരുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഇവിടെ കിടന്ന് വണ്ടിക്കാർ ചവിട്ടിയപ്പോഴാണ് ഞാൻ നോക്കിയത്.
ചേട്ടൻ എത്ര മണിക്ക് രാവിലെ വന്നത്?
ഒരു എട്ട് മൂന്ന് ഇങ്ങനെയായി.
എട്ടേ മൂന്ന്.
എട്ട് മണിക്കാണ് വീണത്.
വീണത്.
അപ്പോഴാണ് ഒരു വണ്ടിക്കാർ പെട്ടെന്ന് ചവിട്ടിയപ്പോഴാണ് എടുത്തത്.
വീണതിന് ശേഷമാണോ വണ്ടി വന്നത്?
ആ വീണതിന് ശേഷം വണ്ടി വന്നു. അപ്പോഴാണ് അയാൾ എന്താ സംശയം കൊണ്ട് നോക്കിയപ്പോഴാണ് കുട്ടി കിടന്നത്.
അപ്പൊ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് അങ്ങനെ എന്തോ അങ്ങനെയാണോ?
ആ ഒരു ഇതിൽ കവറിൽ പൊതിഞ്ഞിട്ട് അങ്ങനെ കിടന്നത്.
എന്നിട്ട് ആ വണ്ടിക്കാരാണോ കവർ മാറ്റിയത്?
അതാ ആ മാറ്റി നോക്കിയപ്പോഴാണ് പോലീസിനെ വിളിച്ചറിയിച്ചത്.
അപ്പൊ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പൊ മറ്റു മാധ്യമങ്ങളിലൂടെ വന്നിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ കണ്ടായിരുന്നോ? ന്യൂസ് കണ്ടായിരുന്നോ?
ആ കണ്ടു കണ്ടു.
കണ്ടു അല്ലേ? അപ്പൊ ഇവിടെ ആരെങ്കിലും പ്രതികരിക്കാൻ തയ്യാറാണോ? എന്തെങ്കിലും ഫ്ലാറ്റിൽ നിന്ന് ആരെങ്കിലും സംസാരിക്കുകയും ചെയ്തിരുന്നോ ഇതിനെപ്പറ്റി?
ഇല്ല, ഒന്നും സംസാരിച്ചില്ല.
ആരും താഴേക്ക് ഇറങ്ങി വരികയും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പോലീസ് എത്തി മേലേക്ക് കയറിയിരുന്നോ? ഫ്ലാറ്റിലേക്ക് കയറിയിരുന്നോ?
ആ അവിടെ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ അന്വേഷിച്ച് ഇത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അവിടുന്ന് വീണതാണ് കണ്ടത്, പിന്നെ കണ്ടിട്ടില്ല.
ആരെങ്കിലും ഇട്ടതായിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടായിരുന്നോ ഇവിടെ?
ഇല്ല ഇല്ല, ഞങ്ങൾ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കണുള്ളൂ
അവർ മാത്രമേ ഉണ്ടായിരുന്നു, ആ വണ്ടിക്കാരും ചേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
വേറെ നാട്ടുകാരും കൂടിയിട്ടില്ല.
ഇല്ല ഇല്ല. പിന്നെ ഞാൻ അവരിനെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്താണ്.
ആ സൈഡിലുള്ളവരെ, ആ ഫ്ലാറ്റിലുള്ളവർ
അതാ ഫ്ലാറ്റിലുള്ളവരിനെയൊക്കെ അവരിനെ വിളിച്ച് കാണിച്ചു കൊടുത്താണ്.
അവരാണ് ആകെ അപ്പോ ഇവിടെ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നത്.
ആ ഉണ്ടായിരുന്നു വന്ന്. അവര് ഒരു ഏഴ് അമ്പത്തഞ്ച് എട്ട് മണി വരെ വന്നപ്പോൾ കണ്ണില്ല, ഇവിടെ ഉണ്ടായിരുന്നു പുറത്ത്. പക്ഷെ എട്ട് മണി എട്ട് ഒന്നിനാണ് വീണത്, കിടന്നത്. പിന്നെയാണ് ഞാൻ അവരിനെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തത്.
ഈ ഇപ്പൊ ഈ പ്രദേശത്ത് അധികം ആൾക്കാർ ഇങ്ങനെ ഇല്ലാത്ത സ്ഥലമാണോ?
അല്ല, എപ്പോഴും ആളുള്ള സമയം.
ആളുള്ള സ്ഥലമാണ്. അപ്പൊ ഈ രാവിലെ സമയങ്ങളിൽ ആളില്ലാത്ത സമയം നോക്കി ഇട്ടതാണ് അങ്ങനെ വിചാരിക്കും.
ആ ഇട്ടതാണ്. ചിലപ്പോൾ അവർ ഇങ്ങോട്ട് ഇട്ടതായിരിക്കും. ഇങ്ങോട്ട് ഇട്ടാൽ ആരും അറിയില്ല.
ഇത് വേസ്റ്റ്
അത് മരം തട്ടിയിട്ട് വീണ അവിടെ വീണതായിരിക്കും.
ഇത് വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്, അങ്ങോട്ട് ഇട്ടതാണ്.
ആ അത് ബെസ്റ്റ്. അങ്ങോട്ട്
ചേട്ടാ, അപ്പൊ ആദ്യം കണ്ടത് ആ അപ്പുറത്തെ കടക്കാരാണോ?
ആ കടക്കാർ കണ്ടിട്ട് അവർ വേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോയി.
വെള്ള കവർ ആയതുകൊണ്ട് വേസ്റ്റ് ആണ്.
ആ വേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഒരു വണ്ടി എൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചവിട്ടി നിർത്തിയപ്പോഴാണ് ഞങ്ങൾ നോക്കിയത്.
ഇപ്പൊ ഇത് പോലീസ് എപ്പോഴാണ് വന്നത്?
പോലീസ് വിളിച്ച് പറഞ്ഞത് ഉടനെ ഒരു മൂന്ന് പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു.
പനമ്പള്ളി തന്നെ ആ കൂടുതൽ വന്നത്.
ആ മൂന്ന് മൂന്ന് പേരെ വന്നിട്ടുള്ളൂ. പിന്നെയാണ് കൂടുതൽ വന്നത്.
അത് എത്ര മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു അവര്?
അവർ ഇത് വന്നപ്പോൾ തുടങ്ങി ഉണ്ടായിരുന്നത്.
ഉം ഉം.
ആ
ബോഡി എപ്പോഴാണ് കൊണ്ടുപോയത്?
ഒരു പതിനൊന്ന്, ഞാൻ റിട്ടേൺ വരുമ്പോൾ ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും. അതുവരെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ആ
ഇപ്പൊ രാവിലെ എട്ട് മണിക്ക് വീണിട്ട് പതിനൊന്നര വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ചെയ്ത ആളെ താഴത്തേക്ക് വിളിക്കുകയല്ല ചെയ്തിരുന്നോ അതോ പോലീസ് ആ
ഇല്ല, അത് അറിയില്ല എല്ലാവര്. ഇവിടുത്തെ ക്യാമറ പരിശോധിച്ചപ്പോൾ വീണത് മാത്രമേ കാണുന്നുള്ളൂ, പിന്നെ ഒന്നും കണ്ടിട്ടില്ല.
പോലീസ് മേലെ പോയി നോക്കിയായിരുന്നു?
ആ പിന്നെ അന്വേഷണം നടത്തിയപ്പോഴാണ് അറിഞ്ഞത്.
അങ്ങനെയാണ്. അപ്പൊ അറസ്റ്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ അതോ ആരെയും കൊണ്ടുപോയിട്ടുണ്ടോ?
ആ ഇപ്പോൾ ചെക്കപ്പിന് കൊണ്ടുപോയിട്ടുണ്ടായില്ല, കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ. എവിടേക്ക് മോർച്ചറിക്കൊക്കെ ആണോ ഇത് മാറ്റിയിട്ടുള്ളത്? ഇവിടെ അടുത്ത് എവിടെയെങ്കിലും മോർച്ചറി ആണോ?
ആ അങ്ങനെ ആയിരിക്കുള്ളൂ.
അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ടില്ല അല്ലേ?
കിട്ടിയില്ല.
ആൾക്കാരിങ്ങനെ കൂടിക്കണുണ്ട്. മനുഷ്യൻ എന്താണ് ഒരു കൊച്ചു കിടക്കണം പറഞ്ഞു. ദൈവമേ, അത് കണ്ടാൽ എനിക്ക് അപ്പം തലകറക്കം വന്നു. ഞാൻ അവിടെ എത്ര നേരം കിടക്കണേന്ന് എനിക്ക് വയ്യ.
ചേച്ചി കണ്ടു അല്ലേ?
ആ വീണല്ല, എട്ട് ഒരു എട്ടേ മുക്കാലൊക്കെയായി ഞാൻ വരുമ്പോൾ പണിക്ക് വന്നെയായിരുന്നു.
എത്ര മണിക്കാ കണ്ടത്?
അപ്പോഴാണ് ആ കൊച്ചിൻ്റെ ഇത് കിടക്കണം. അപ്പം നോക്കിയപ്പോൾ പോലീസുകാർ നിൽപ്പുണ്ട്, മൂന്ന് പോലീസുകാരുണ്ട്. അവരിങ്ങനെ നോക്കിയപ്പോൾ കൊച്ച് ആൺകൊച്ച്, നല്ലൊരു ആൺകൊച്ച്, നല്ല വെളുത്തൊരു കൊച്ച്. പിന്നെ അപ്പം തന്നെ സാറുമാരൊക്കെ ഇഷ്ടം പോലെ വന്നു. വന്നിട്ട് ഓടി എല്ലാവരും ഇങ്ങോട്ട് കയറി മനുഷ്യയിലോട്ടെ. അപ്പം അഞ്ച് സീലാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് വന്നു.
ആളെ പിടിച്ചിറക്കുന്ന കണ്ടു.
നമ്മളെ കാണിച്ചില്ലല്ലോ, വണ്ടി അങ്ങോട്ട് കവർ ചെയ്തത് അകത്തേക്ക്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, തലയിൽ കൂടെ തന്നെ ഇട്ടിട്ടല്ലേ കൊണ്ടുവരുള്ളൂ.
പെൺകുട്ടിയല്ലേ?
പെങ്കൊച്ചി അവൾ പഠിക്കണേ, ഇരുപത്തിമൂന്ന് വയസ്സുള്ളത്, ബാംഗ്ലൂരാണ് പഠിക്കണതേ.
ഇരുപത്തിമൂന്ന് വയസ്സ്. ആ
അത് പഠിക്കണ വെറുതെ അതിനൊക്കെ കൊല്ലണം. ഇപ്പം തന്നെ അതിനെ ശരിയാക്കണം, വിടരുത്, അങ്ങനെ പാടില്ല. കുഞ്ഞിവിടെ കിടന്ന് ഈ നടു റോട്ടിലല്ലേ കിടക്കണം കുഞ്ഞ്, നല്ലൊരു കൊച്ചി. ഞങ്ങളുടെ മേഡം എന്ത് കരച്ച് കരഞ്ഞെന്നാ, ആർക്കെങ്കിലും വളർത്താൻ കൊടുത്തൂടെ? അങ്ങനെ ചെയ്യരുത്. നമ്മ പ്രസവിച്ച അമ്മമാർക്ക് താങ്ങൂല. എനിക്ക് ഇത്ര ഞാനിവിടെ കിടന്നിട്ട് മേഡം എനിക്ക് ചായ കൊണ്ട് തന്നെ ഞാൻ എണീറ്റു, എനിക്ക് വയ്യായിരുന്നു. ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു ഷോക്കൂലായി.
നമുക്കത് താങ്ങൂല. നമ്മ അങ്ങനത്തെ മൃഗങ്ങളല്ലല്ല, മനുഷ്യരല്ലേ
ആ ആ പെൺകുട്ടി പീഡനത്തിനിരയായെന്നാണ് ഇപ്പോ ന്യൂസിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ന്യൂസ്.
അല്ലേ? ആ കുറേ പേര് ആ ഹോട്ടലിലാണ്, അവിടെ ചായക്കടയില്ലേ, എന്താണ് അതിന് ആ ഫ്ലാറ്റിൻ്റെ പേര്, അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ആമ്പിള്ളേർ കൂടെ കള കുടിച്ച് ഒക്കെ നിന്ന് കൂത്താടിയൊക്കെ നടക്കും. എന്നിട്ട് പോലീസുകാരൊക്കെ പിടിച്ചാണോ, നാട്ടുകാർ പിടിച്ചതാ. എന്നിട്ട് അടങ്ങുള്ള പെണ്ണ് ഇങ്ങനെയൊക്കെ വളർന്നാൽ ശരിയാവൂല. ഒരു മോളെ ഉള്ളെങ്കിലല്ലേ ഒലക്ക കടിക്കണം പറഞ്ഞിട്ടില്ലേ കാരണന്മാർ.
ചേച്ചി, ഇത് വാടക താമസിക്കണേ ഇവിടെ?
ഏയ് സ്വന്തം.
സ്വന്തം ഫ്ലാറ്റാണോ ഇത്?
ആ
സ്വന്തം ഫ്ലാറ്റാണോ?
ഓ, സ്വന്തമായിട്ട് താമസിക്കണല്ലേ ഇവര്?
ആ ആ അഞ്ചിൽ അഞ്ചിൽ ആ ചെടിച്ചട്ടി വെച്ചാ ഏറ്റവും മുകളിൽ താഴ്ത്ത്.
ഈ ആ ചെടിച്ചട്ടി ഇരിക്കണ അഞ്ചാമത്തേലല്ലേ?
ആ ആ അത് തന്നെ അത് തന്നെ.
ആ ജനല് തുറന്ന് കിടക്കണ ആ എ സി ഇരിക്കണതിന്റെ താഴെ അല്ലേ?
ആ ആ ആ ജനൽ തുറന്നിട്ടുണ്ട്.
ഓ, അവിടെയാണല്ലേ?
അപ്പോൾ ആ അയാളെടുത്തിട്ട് അച്ഛൻ മോള് പ്രസവിച്ച് ബാത്റൂം പ്രസവിച്ചപ്പോൾ അച്ഛനെടുത്തിട്ടെന്ന് പറയണ ആൾക്കാർ പറയണം.
അവിടെ നിന്നാണ് ഇങ്ങനെ എടുത്തിട്ടത്. അച്ഛനെടുത്തിട്ടാ?
അച്ഛൻ അവിടെ നിന്നിട്ട് വലിച്ചെറിഞ്ഞതും ഇങ്ങോട്ട് ഉദ്ദേശിച്ചത്.
ഓ, അറിയാൻ പാടില്ല.
ഇവിടെ വീണില്ല, കുഞ്ഞവിടെ വീണത്, ആ മരത്തിൽ തട്ടി.
റോഡിന്റെ നടുക്ക് വീണതല്ലേ? ഇവര് ഈ വേസ്റ്റിലേക്കാണ് ഉദ്ദേശിച്ചത് അല്ലേ?
ആ അങ്ങോട്ട് എറിഞ്ഞ അതല്ലേ കവറ് പൊട്ടിപ്പോയത്.
ഇങ്ങോട്ട് തന്നെ. ഓ,
കവറ് പൊട്ടിയിട്ട് ആ കൊച്ചിൻ്റെ കിടപ്പാണ്, നമുക്ക് സഹിക്കില്ല.
ആണല്ലേ?
നല്ല കൊച്ച്, നല്ല വെളുത്ത കൊച്ച്.
ആ,
എനിക്കത് ഭയങ്കര മനസ്സിനേ മാറണില്ല.
എനിക്കത് ഇന്ന ഇന്നങ്ങോട്ട് പ്രസവിച്ചത് ആ സംഭവമായിരിക്കും, അതായിരിക്കും.
ആ ഇപ്പോൾ പ്രസവിച്ചത് ഈ കാലത്തന്നെ സംഭവമാണത്. അപ്പേ ആ ഇന്ന് കാലത്ത് ആ പ്രസവിച്ച് പൊക്കിൾ കൂടിയൊക്കെ എടുത്തിട്ടില്ല.
ഇന്ന് കാലത്താണോ പ്രസവിച്ചത്? അത്ര ചെറിയ കുഞ്ഞാണ്.
ഓ,
കഴുത്തിലെന്തോ കുടുക്കിട്ട് വലിച്ചെന്ന് പറഞ്ഞ അച്ഛൻ.
അതേപോലെ ഇരിക്കുക ആ കണ്ടീഷനാണ്.
ആ ആ പോലീസുകാർ വന്നിട്ട് അഴിക്കാൻ പറ്റിയില്ലേ, കടുങ്കട്ടായിപ്പോയി.
ആ,
ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ തോന്നണ മൃഗമാണോ?
ചേച്ചി കണ്ടായിരുന്നു രാവിലെ? കണ്ടായിരുന്നല്ലേ കൊച്ചിനെ?
ഞാൻ കൊച്ചിനെ കണ്ടേ. ആ ആ കണ്ടത്.
കണ്ടായിരുന്നല്ലേ? ചേച്ചി പണിക്ക് പോയി വന്നപ്പോ കണ്ടല്ലേ?
ഞാനപ്പോൾ ഓർക്കണേ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാ.
പിന്നെ തീർച്ചയായിട്ടും.
മോള് പ്രസവിച്ച
അല്ല, ഈ ഞാൻ ഇപ്പന്നെ കെട്ടിച്ചിട്ടില്ല അല്ലേ? കല്യാണം കഴിച്ചാണ്?
കല്യാണം കഴിച്ചിട്ടില്ല, അവള് പഠിക്കണ് പഠിക്കണ്.
ഓ, കല്യാണം കഴിച്ചിട്ട് പഠിച്ചോണ്ടിരിക്കുന്ന വെച്ചാൽ ചെറിയ പെങ്കൊച്ചാണല്ലേ?
ആ ഈ ബാംഗ്ലൂര് ബാംഗ്ലൂര് ഇവക്കടെ ടൂർ എപ്പോഴും ബാംഗ്ലൂരാണ്.
ഓ,
അവക്കടെ കാറാണ് അവിടെ കിടക്കണം. കാർ മേടിച്ചു കൊടുത്തത് സ്വന്തം.
ആ,
അതിലെവിടെ വേണമെങ്കിലും പോകാം. വൈകുന്നേരം ആമ്പിള്ളേർ വന്ന് കൊണ്ടുപോകും.
അവര് ഈ നാട്ടുകാർ തന്നെയാണോ?
പിന്നെ ഇവിടെ അല്ല, ഈ ഷേണായിസിനവിടെ അമ്മ ഇടപ്പള്ളി.
അമ്മ ഇടപ്പള്ളിക്കാരിയാ.
ആ ഇടപ്പള്ളി ആ പള്ളിയുടെ സൈഡിലൊക്കെ.